എളമ്പുലാശ്ശേരി KAUP school 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നിർവഹിച്ചു. കഷ്ടത അനുഭവിക്കുന്ന കുടുംബങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പൊമ്പ്ര തച്ചംകോട് അനുശ്രീക്കാണ് വീട് നൽകിയത്.
അനുശ്രീക്ക് നല്ല മാർക്ക് കിട്ടിയ അനുശ്രീക്കും സഹോദരിക്കും ആ കുടുംബത്തിനും ഒരു വീട് വെച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ശ്രീ KP Karunakara Menon എന്ന വ്യക്തി 75 വർഷങ്ങൾക്ക് മുമ്പ് ഈ നാട്ടിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി ആരംഭിച്ച ഈ വിദ്യാലയം ഇന്ന് പുരോഗതിയുടെ പടവുകൾ ചവിട്ടിക്കയറുകയാണ്. ഈ വിദ്യാലയത്തിന്റെ 75 വർഷം പൂർത്തിയായപ്പോൾ ഇങ്ങനെയുള്ള ഒരു കുടുംബത്തിന് വീട് വെച്ചു കൊടുക്കാനുള്ള നിങ്ങളുടെ തീരുമാനം 100% ശരിയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കയറി കിടക്കാൻ ഒരു കൂരയില്ലാത്ത, അടച്ചുറപ്പുള്ള ഒരു വീടില്ലാത്ത ഈ കുടുംബത്തിന് 10-11 ലക്ഷം രൂപ മുടക്കി ഒരു വീട് വെച്ചു കൊടുക്കുമ്പോൾ ഈ സ്കൂളിൻ്റെ മാത്രമല്ല, ഈ നാടിൻ്റെ തന്നെ ഒരു വലിയ നേട്ടമായി ഞാനിത് കണക്കാക്കാൻ ആഗ്രഹിക്കുന്നു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa അധ്യക്ഷത വഹിച്ചു. School manager P Harigovindan, N Sajira, KK Shoukath, K Ramadasan, CP Sadiq, Suresh Thenginthottam, A Sivasankaran, C Rukmini, Vijitha teacher, Krishnanunni, Jayachandran എന്നിവർ സംസാരിച്ചു.